ഒരു ജനവാസ മേഖലയിൽ ഇത്രയും മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റ് പ്രവർത്തിക്കാൻ സമ്മതിക്കാൻ പാടില്ല. ആ പ്ലാന്റിൻ്റെ കുഴപ്പമല്ല, ആ ആ ഉദ്യമം നല്ലത് തന്നെയാണ്, ഒരു സംശയമൊന്നുമില്ല. പക്ഷേ അത് ചെയ്യേണ്ടത് എവിടെയാണ്? ജനവാസമില്ലാത്ത മേഖലകളിൽ മലിനീകരണമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ ഉള്ള സംവിധാനം ഉണ്ടാക്കണം. Is of doing business എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ പുറത്ത് കയറി എന്ത് വ്യവസായം നടത്തുക എന്നുള്ളതല്ല. മന്ത്രി പി രാജീവ് നിയമസഭയിലും പുറത്തുമൊക്കെ അദ്ദേഹം പറയാറുണ്ടല്ലോ, കേരളത്തിൽ ഒരു ലക്ഷം സംരംഭങ്ങളുണ്ടായി. അപ്പോൾ അതിൻ്റെ പട്ടിക പിന്നീട് മാധ്യമങ്ങൾ പുറത്തു വിട്ടു. ആ ഒരു ലക്ഷം എന്ന് പറയുന്നത് പെട്ടിക്കട ഉൾപ്പെടെയുള്ള ഇവയുടെ എണ്ണം വെച്ചിട്ടാണ്. ഇതൊരു ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയ തന്നെയാണ്. കേരളത്തിൽ നല്ല അഭിമാനകരമായ, അത് ഇത്രയും വേസ്റ്റ് മറ്റൊരു പ്രൊഡക്റ്റായിട്ട് മാറ്റുന്ന നല്ലൊരു പരിപാടിയാണ്. അത് ജനങ്ങളുടെ പുറത്തോട്ട് കയറാതെ, പൊല്യൂഷൻ ഉണ്ടാക്കാതെ കൃത്യമായ ഇടവേളകളിൽ അവിടെ പരിശോധന നടത്തി ഇത് പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കണം. നമ്മുടെ സിസ്റ്റം എന്താണ് ചെയ്യുന്നത്? ഒരു അഞ്ച് വർഷം, ഈ അഞ്ച് വർഷത്തെ ലൈസൻസ് എന്തിനാണ് ഒരു വ്യവസായ സ്ഥാപനത്തിന് കൊടുക്കുന്നത്? ആ കൊടുക്കുന്നത് വെച്ചാൽ അഞ്ച് വർഷം അവൻ എന്ത് തോന്നിയ ദിവസവും കാണിച്ചോട്ടെ, അവൻ ലൈസൻസ് ഉണ്ട്, അവന് ചെയ്യാം എന്നുള്ളതാണ് അഞ്ച് വർഷത്തെ ലൈസൻസ്. അതേസമയം വാർഷിക ലൈസൻസ് ആണെങ്കിലോ ഈ ലൈസൻസ് പുതുക്കാൻ നേരത്തെങ്കിലും അവരെന്ത് ചെയ്യും? ഈ നാട്ട് നാട്ടുകാരുടെ കൺസേൺസ് പരി പരിഗണിക്കുകയും കൃത്യമായ എന്താണ് കൃത്യമായ ഒരു സംവിധാനം ഉണ്ടാക്കുകയും മാലിന്യ മലിനീകരണമില്ലാത്തൊരു സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യും.
ഈ പറയുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യും.
ഇത് അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. അപ്പോൾ കേരളത്തിൽ വ്യവസായം വരുന്നില്ല, കേരളത്തിൽ വ്യവസായങ്ങൾ അടപ്പിക്കുകയാണ് എന്നുള്ള ആക്ഷേപമുണ്ട്. കേരളത്തിൽ വരേണ്ട വ്യവസായങ്ങൾ കേരളത്തിന് അനുയോജ്യമായ വ്യവസായങ്ങളെ വരാവൂ. കേരളം പോലെ ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള, ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ ഒരിക്കലും കെമിക്കൽ ഫാക്ടറികൾ വരാൻ പറ്റില്ല, അത് പ്രവർത്തിക്കാനേ കഴിയില്ല. അതായത് റെഡ് സോണിൽ പെടുന്ന ഒരൊറ്റ ഫാക്ടറിയും കേരളത്തിൽ പ്രവർത്തിക്കാൻ പറ്റിയ സ്ഥലമില്ല. കാരണം കേരളം അത്രമാത്രം എന്താണ് പോപ്പുലേറ്റഡ് ആണ്, പിന്നെ എക്കോളജിക്കലി ഫ്രജൈലുമായിട്ടുള്ളൊരു സ്റ്റേറ്റാണ്. അതുകൊണ്ട് പല പല വ്യവസായങ്ങളും കേരളത്തിൽ പറ്റില്ല. എന്നാൽ കേരളത്തിൽ പറ്റുന്ന വ്യവസായങ്ങളുണ്ട്. പറ്റുന്ന വ്യവസായങ്ങൾ പറ്റുന്ന രീതിയിൽ കൃത്യമായ എന്താണ് നിയന്ത്രണങ്ങളോടെ നടത്താൻ കഴിയും. അങ്ങനെ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യവസായങ്ങൾ കേരളത്തിലുണ്ട്, ഇല്ല എന്നല്ല, കേരളത്തിൽ ഒരുപാട് വ്യവസായങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ജനങ്ങളുടെ കൺസേൺ പരിഗണിക്കേണ്ട പഞ്ചായത്തുകളുടെ അധികാരം എന്തിനില്ലാതാക്കി ഇത്തരം ഇത്തരം തോന്നിവാസം കാണിക്കുന്ന ഏത് സ്ഥാപനങ്ങൾക്കും പ്രവർത്തിക്കാനുള്ള ലൈസൻസാക്കി is of doing ബിസിനസ്സിനെ മാറ്റിയാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്തത്. ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒൻപതര കൊല്ലത്തെ പ്രവർത്തനത്തിൽ കേരളത്തോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം, എന്നാൽ കേരളത്തിൽ ഒട്ടും ഡിസ്കസ് ചെയ്യപ്പെടാത്ത, കേരളത്തിൽ ആരും അതിനെക്കുറിച്ച് പറയാത്ത ഒരു പ്രശ്നം ഇതാണ്, പഞ്ചായത്തുകളുടെ അധികാരം ഇല്ലാതാക്കി എന്നുള്ളതാണ്. പഞ്ചായത്തുകളുടെ ഫണ്ട് വെട്ടിമാറ്റി എന്ന് പ്രതിപക്ഷം എപ്പോഴും പറയും. പഞ്ചായത്തുകൾക്ക് ഫണ്ട് കൊടുക്കുന്നില്ല, പഞ്ചായത്തുകളുടെ ഫണ്ട് പിടുങ്ങുന്നു, വകമാറ്റുന്നുള്ള പ്രതിപക്ഷ ആരോപണം. പക്ഷേ പഞ്ചായത്തുകൾ പഞ്ചായത്തുകളുടെ അധികാരം വെട്ടിമാറ്റി എന്നൊരിക്കലും പ്രതിപക്ഷം പോലും ഇത് നിയമസഭയിൽ പോലും പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം എന്താ? ഇവരും അധികാരത്തിൽ വന്നാൽ ഇത് തന്നെ തുടരാൻ ഉദ്ദേശിക്കുന്നത്. നാളെ എങ്ങാനും പ്രതിപക്ഷ അധികാരത്തിൽ വന്നാൽ പഞ്ചായത്തുകൾക്ക് അത്ര അധികാരമൊക്കെ മതി. അവർ വലിയ തലവേദനയാണ്. കാരണം ഗ്രാമസഭകൾ ഒരു കാര്യം തീരുമാനിക്കുന്നു, പഞ്ചായത്തുകൾ ഞങ്ങൾ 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 അനുമതി കൊടുത്ത വ്യവസായത്തിന് പഞ്ചായത്തുകൾ അനുമതി കൊടുക്കുന്നില്ല. പ്ലാച്ചിമട സമരം ഓർമ്മയുണ്ടാവും. പ്ലാച്ചിമട സമരത്തിൻ്റെ റൂട്ട് ഡിബേറ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? അവിടെ പ്ലാച്ചിമട ഗ്രാമപഞ്ചായത്ത് കൊക്കോള കമ്പനികൾ അനുമതി നിഷേധിച്ചു. അതാണ് ആ പ്രൊട്ടസ്റ്റിൽ എന്താണ് ജനങ്ങളുടെ സമരത്തിന് വിജയകരമായ ഒരു കാര്യം. ഇന്നത്തെ മന്ത്രിയായ കെ കൃഷ്ണൻകുട്ടിയായിരുന്നു അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതി കൊക്കക്കോള ഇവിടെ പ്രവർത്തിക്കേണ്ട, ഇവിടെ ഞങ്ങൾ അനുമതി തരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമരം വിജയിക്കുന്നത്. അതർവൈസ് ഇന്നത്തെ കാലത്താണ് കൊക്കക്കോള, അന്ന് നയനാരുടെ കാലത്താണ് കൊക്കക്കോള വന്നത്. ഇന്നത്തെ കാലത്ത് പിണറായി വിജയൻ്റെ കാലത്താണ് കേരളത്തിൽ കൊക്കക്കോള വരുന്നെങ്കിൽ ഒരു സമരം ഉണ്ടാവില്ല, അത് വിജയിക്കുകയില്ല. കാരണം പഞ്ചായത്തുകൾക്ക് അധികാരമില്ല, ജനങ്ങളുടെ ശബ്ദം കേൾപ്പി കേൾപ്പിക്കപ്പെടുന്നില്ല. ഇവിടുത്തെ മെയിൻ പ്രശ്നം ഇതാണ്. രണ്ടാമത്തെ കാര്യം, ഒരു സമരത്തിൽ അക്രമം ഉണ്ടായിരിക്കുന്നു. അക്രമത്തിൽ ഇപ്പോൾ പോലീസ് പത്ത് മുന്നൂറ്റി ഇരുപത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത് അവിടുത്തെ ഡി വൈ എഫ് ഐ നേതാവിനെതിരെയാണ്. അപ്പോൾ അക്രമം നടത്തിയ ഡി എഫ് ഐ നേതാവാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അക്രമം നടത്തിയ മുഖം മൂടി ധരിച്ചാണ് അവിടെ എത്തിയതെന്നാണ് ആ വ്യവസായ സ്ഥാപനത്തിൻ്റെ ഉടമ പറയുന്നത്. എങ്കിൽ ഈ സമരത്തെ അട്ടിമറിക്കാൻ ചെയ്ത ഒരു ഗൂഢാലോചനയാകാം, ഒരു സബോട്ടാഷ് ആകാം സംഭവിച്ചിട്ടുണ്ടാവുക. അതേക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണം. രണ്ട്, യതീഷ് ചന്ദ്ര എന്ന് പറയുന്ന ഒരു ഡി ഐ ഐ ജി ആണ് അവിടെ പോലീസ് നടപടികൾക്ക് നേതൃത്വം കൊടുത്തത്. യതീഷ് ചന്ദ്ര വളരെ കുപ്രസിദ്ധനാണ് ഇത്തരം ഓപ്പറേഷനുകൾക്ക്. അദ്ദേഹം മുമ്പ് കാണിച്ചിട്ടുള്ള ഷോ ഓഫൊക്കെ നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. ആ ഷോ ഓഫ് താമരശ്ശേരിയിലും കാണിച്ചിട്ടുണ്ട് അദ്ദേഹം. രാത്രി വീടുകൾ കയറി ആളുകൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, സ്ത്രീകളെയും കുട്ടികളെയും ചോദ്യം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ജനവിരുദ്ധമായ രീതി.
നാട്ടുകാരെ റോഡിനിട്ട് അടിക്കുക.
ആ അത് മുമ്പേ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണത്. അതിപ്പോഴും ഇന്നും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് ഈ ഇലക്ഷൻ കാലത്ത് എൽ ഡി എഫ് സർക്കാരിന് തന്നെ ഗുണകരമാവില്ല എന്ന് പിണറായി വിജയൻ ഓർക്കുന്നത് നല്ലതാണ്. ഇതൊരു ഇലക്ഷൻ സമയമാണ്. വീട് കയറി പോലീസ് നിരങ്ങുക എന്നുള്ളത് ഇലക്ഷൻ കാലത്ത് ഒരിക്കലും നല്ല ഒരു പരിപാടി ആയിരിക്കില്ല. മൂന്നാമത്തെ കാര്യം, ഇ പി ജയരാജൻ്റെ ഇതിനോടുള്ള പ്രസ്താവനയാണ്. പുറത്തുനിന്നുള്ളവർ നുഴഞ്ഞു കയറി, നുഴഞ്ഞു കയറിയെങ്കിൽ അന്വേഷിക്കണം. ഈ സമരത്തിൽ പുറത്തുനിന്നുള്ളവർ നുഴഞ്ഞു കയറി എന്നുള്ളൊരു ടെംപ്ലേറ്റ് കാപ്സ്യൂളാണ് ഇ പി ജയരാജൻ്റെ. മുമ്പ് ആറാട്ടുപുഴയിൽ കരിമണൽ വിരുദ്ധ സമരം നടന്നപ്പോൾ സമരക്കാർക്ക് മലപ്പുറത്തു നിന്നാണെന്നുള്ള ഡയലോഗ് തിയറിയൊക്കെ അടിച്ച ആളാണ് അദ്ദേഹം. ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു ഞാൻ പോയിട്ടില്ല, എനിക്കറിയില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായ സമഗ്രമായ അന്വേഷണമാണ്. ഒരു സമരം അട്ടിമറിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അതിനെ അക്രമാസക്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പിന്നിൽ ആരാണ് എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. പോലീസിനെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട് പിണറായി വിജയൻ.